അതുകൊണ്ട് സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് അല്ലെങ്കിൽ ഇവിടെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്തുള്ള ഏതെങ്കിലും അറിയാവുന്നതുകൊണ്ട് ഹോസ്റ്റലിൽ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റും. പിന്നെ SFSന്റെ കാര്യം ചോദിച്ചു. അന്നേരം അവിടെ അവരുടെ ഹോസ്റ്റലിൽ അതിരമ്പുഴയിലെങ്ങാണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ അച്ഛനെ വിളിച്ച് ചോദിച്ചു. അന്നേരം അച്ഛൻ പിന്നെ നമ്പർ കൊടുത്തു. അന്നേരം അവിടെ SFSലെ പിള്ളേരും പിന്നെ വേറെ ഏതാണ്ട് യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരെ മാത്രം എടുക്കും, അല്ലാതെ പുറത്തുനിന്ന് പിള്ളേരെ എടുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ അപ്പുറം എങ്ങാണ്ടൊരു വേറെ ഹോസ്റ്റലുണ്ടത് വലിയവരുടെ എങ്ങാണ്ടാന്ന്. അന്നേരത്തേക്ക് പിള്ളേരെ അങ്ങനെ നിർത്താൻ പറ്റിയില്ല. അത് ഒരാളെങ്ങാണ്ട് ഒരു റൂമിൽ 4 പേരാ മറ്റെങ്ങാണ്ടാ. അന്നേരം പിള്ളേരാകുമ്പോൾ നിർത്താൻ പറ്റില്ല, 6 7 പഠിക്കുന്ന പിള്ളേരാന്ന് പറഞ്ഞപ്പം അങ്ങനെ പിള്ളേരെ നിന്നോളൂ നിന്നോളൂ എന്നൊക്കെ പറഞ്ഞു. നേരം അത് പറ്റിയെന്ന് പറഞ്ഞു. പിന്നെ SFSലെ പിള്ളേർക്ക് അവിടെ ഉള്ള ഹോസ്റ്റലിലെ പിള്ളേർക്ക് ഇവിടുന്ന് സ്കൂളിൽ നിന്ന് ഫുഡ് കൊണ്ട് കൊടുക്കുന്നെന്നും പറഞ്ഞു. അന്നേരം അങ്ങനെ പിന്നെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ അത് വഴിയടഞ്ഞു. പിന്നെ ലാസ്റ്റ് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ സിസ്റ്റർ പിന്നെ പറഞ്ഞു, എന്നോട് ചോദിച്ചു, അത് ആ ഒരു റൂമേ ഉള്ളൂ, അത് പൊളിക്കാതിട്ടിരുന്നു, പക്ഷേ പിള്ളേർ തന്നെ കിടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, കിടന്നോളും, അവിടെയാണല്ലോ പിള്ളേർ തന്നെ കിടന്നോളും, റൂമിൽ തന്നെ കിടന്നോളും. അന്നേരം പറഞ്ഞു പാമ്പെങ്ങാണ്ട് നാളെ കയറി. ഞാൻ പറഞ്ഞു അതൊക്കെ പോയില്ല സിസ്റ്റർ, ഇത്തിരി നാളായില്ല, ഇനിയിപ്പോൾ പാമ്പൊന്നും അവിടെ കാണുമൊന്നുമില്ല, അതൊക്കെ ഇറങ്ങിപ്പോയി കാണും, അല്ലാതെ അതിന് കുഴപ്പമൊന്നുമില്ല. അന്നേരം പിള്ളേർ തന്നെ കിടക്കുക, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയി കിടക്കേണ്ട വരും. ഞാൻ പറഞ്ഞില്ല സിസ്റ്റർ കുഴപ്പമില്ല, പിള്ളേരുടെ കിടന്നോളും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, പിള്ളേർ ഫുഡ് ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ ആയിരിക്കും. ഞങ്ങളത് കുഴപ്പമൊന്നുമില്ല, പിള്ളേർ കഴിച്ചു, ഇവിടെ കഞ്ഞിയൊക്കെയാണ്. ഞാൻ പറഞ്ഞു സിസ്റ്റർ ഞങ്ങളും പിള്ളേർ ഉണ്ടായപ്പോൾ മുതൽ അവിടെ കഞ്ഞിയായിരുന്നു, ഇവിടെയും കഞ്ഞിയാണ്, രാത്രിയിൽ അവിടെ ഞങ്ങൾക്ക് കഞ്ഞി, അത് കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കറി വേണമെന്ന് കഞ്ഞി വേണമെന്ന്. ഞാൻ പിന്നെ ഇളയതാണോ ഒന്നും തന്നെയല്ല, അതാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ഇച്ചിരി ഒരു പൂച്ച തിന്നാൽ ഇച്ചിരി കഞ്ഞി ഇച്ചിരി കറിയാണ് എന്തെങ്കിലും ഒരു ഇച്ചിരി അത് തിന്നുപോയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല സിസ്റ്റർ, അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ആയിക്കോളാം, എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഇതുണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞ അന്നേരം പറഞ്ഞ ആ സിസ്റ്ററിനോട് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയാമെന്ന് പറഞ്ഞു. ജസ്റ്റ് ചേച്ചി ഉറങ്ങി എഴുന്നേറ്റോ? ആ പിന്നെ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് 3:15 അവിടെ ഞാൻ SH പോയി ചോദിച്ചു. അവിടെ പോയിട്ടങ്ങ് ഒരു രക്ഷയില്ല, അവർ അടുക്കില്ല. അവർ പറഞ്ഞ് പിന്നെ വലിയ പിള്ളേരെയാണ്, ചെറിയ പിള്ളേരെ നിർത്തിയാല, അങ്ങനെ ഇങ്ങനെയാ പിള്ളേരെ നോക്കണ്ടേ, അപ്പനുമില്ല അമ്മയില്ലാതെ നമ്മളങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പിള്ളേരെ ഒത്തിരി കെയർഫുള്ളായിട്ട് നോക്കണം, അന്നേരം ഇവിടെ നമുക്ക് വേക്കൻസി ഇല്ല, അങ്ങനെ നമ്മളെടുക്കുകയില്ല, റൂമും ഇല്ലെന്ന് പറഞ്ഞാൽ സിസ്റ്റർ എന്ന പോലൊരവസ്ഥ എന്തെങ്കിലും പുള്ളിക്കാരൻ കുറേ വർത്താനം പറഞ്ഞ് കുറേ നേരം അവിടെ ഇരുന്ന് കുറേ കരഞ്ഞും പറിച്ചൊക്കെ നോക്കിയിട്ട് പുള്ളിക്കാരൻ പറഞ്ഞ് ഇല്ലാഞ്ഞിട്ട് നമ്മളെ കൊണ്ട് അവിടെ നിർത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പിന്നെ കുറേ കഴിഞ്ഞ് കുറേ നേരം എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പിന്നെ എന്നാൽ ഒന്നുകൂടി പോയി സിസ്റ്ററെ ഒന്ന് പോയി കാണട്ടെന്ന് പറഞ്ഞ് പിന്നെ ഹോളി ക്രോസിൽ പോയി. അവിടെ പോയി സിസ്റ്ററിനോട് കുറേ വർത്താനം പറഞ്ഞ്, സിസ്റ്റർ എങ്ങനെയെങ്കിലും എനിക്ക് ആക്കുന്നേ പറ്റുള്ളൂ, എനിക്ക് വേറെ ഇപ്പം നിർവാഹമില്ല, അതപ്പം എനിക്ക് അല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ മാറ്റേണ്ടി വരും. പിന്നെ ഇന്ന് ഞാൻ രാവിലെ അപ്പം അമ്മയോട് ഇങ്ങനെ പറഞ്ഞു. പിന്നെ.